ആൾക്കാരാണ് ശരി അതുപോലെ തന്നെ ഒരു കാസ്റ്റീയമായിട്ട് ആഗ്രഹിച്ചിരുന്ന ആൾക്കാരും ബേസലും സുരേഷ് ഷെർലും ആക്കാണ് നന്നായിട്ട് ഭയങ്കരമുള്ള ഒരു സിനിമയായിരിക്കും ഇങ്ങനെയായിരിക്കും വലിയ സിനിമയൊന്നുമില്ല ഒരു നല്ല രസമുള്ള ഒരു എൻ്റെ മീഡിയാവണം ആഗ്രഹം ഉണ്ടായിരുന്നു സിനിമയൊക്കെ ഉണ്ടായിരിക്കും കാരണം ട്യൂമറാണ് കൂടുതലും ഉണ്ടാവും ഡാർക്ക് ഹ്യൂമർ ബ്ലാക്ക് ട്യൂമർ എന്നൊക്കെ ഭയങ്കരമായിട്ട് തിരച്ചിടുത്താവുന്ന ആ സംശയം ഉണ്ടാവുകയും അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണല്ലോ സിനിമ കാണാനായിട്ട് വീട്ടിലേക്ക് വരണം നോക്കിയിട്ട് തന്നെ മാസാണോ മാസാണോ നമ്മൾ പറയുന്നെല്ലാം കാര്യമല്ല പക്ഷെ അങ്ങനെ ഒരു അല്ല പക്ഷെ ആണ് വേറെ ചെയ്ത ഗ്യാപ്പ് കിട്ടിയാലും ഞാൻ ഗ്രാമത്തിൽ നമുക്ക് വേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇതിലിപ്പോൾ ബേസിൽ ടോയ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര ഹിറ്റ് പോകുമ്പോഴാണ് പക്ഷേ അങ്ങനെ ക്യാരക്ടർ ഒന്നും എനിക്ക് മറ്റേ ക്യാരക്ടർ അല്ലായിരുന്നു അപ്പോഴും ബീസറായിട്ടുണ്ടല്ലോ അപ്പോൾ അപ്പാർ അപ്പോഴും പോകാൻ പറഞ്ഞല്ലോ ബേസിൽ ടോയ്ലോ പോകുമ്പോൾ ഉണ്ടോ ഹിറ്റാണ് അങ്ങനെ ഒരു വലിയൊരു തീർച്ചയായിട്ടും ഹിറ്റ് ആവണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് അതൊന്ന് റീസറ് ചെയ്യുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ് ഭയങ്കര കുറെ നല്ലവറിയാണ് എനിക്കും ത്രൂ ഔട്ട് ഞാൻ കേട്ടോട്ട് ഒരു ഭയങ്കര എൻ്റർടൈൻമെന്റ് കേട്ടോട്ടുള്ള അതുവരെ ആണ് ഇൻസ്റ്റന്റ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനത്തിലേക്ക് എത്ര ഇവിടെ ബുദ്ധിമുട്ടി ഇപ്പൊ ഐഡന്റിറ്റി ഇന്നലെ ഷൂട്ടും കഴിഞ്ഞു സിമറി പറയുന്നതാണ് സിമറ കഴിഞ്ഞു രണ്ടു ദിവസം കഴിച്ചിട്ടുണ്ട് ഗുജറാത്തിൽ ഞാനിപ്പോ എന്റെ ഷൂട്ടിൽ പോകുന്നുണ്ട് ഞാൻ പോയി എല്ലാം മനസ്സിലാക്കി തിരിച്ചു വന്നിട്ട് തരാം ഇപ്പൊ അവിടെ ഗുജറാത്തിലാണ് ഷൂട്ട് ഇറക്കുന്നത് അതാണ് ഇപ്പഴത്തെ അപ്ഡേറ്റ് ഞാനാണ് ഇഷ്ടാണ് പക്ഷെ അങ്ങനെ ഫോഴ്സ്ഫുള്ളി എങ്ങാണല്ലോ എനിക്ക് ക്ലീൻ ഷേവ് ചെയ്തിട്ടുള്ള താടി വെച്ചിട്ടുള്ള മറ്റൊരു ഈ സിനിമയിൽ സിനിമയുടെ ആവശ്യം കണ്ടിട്ടാണ് സിനിമയിൽ കണ്ടിട്ടാണ് ട്രിം ചെയ്തത് പക്ഷെ അങ്ങനെ ഒന്നും ആയിട്ടില്ല നമുക്ക് പിന്നെ അതായത് കമ്മിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വണ്ടി എടുത്തതാണ് സോഷ്യൽ മീഡിയ മൊത്തം കവിയുടെ വണ്ടിയെ പറ്റിയാണ് സംസാരിക്കുന്നത് ഇങ്ങനെ രണ്ട് വണ്ടി ഓടിച്ചു നോക്കിയിട്ട്